കുട്ടമ്പുഴ 15-ാം വാർഡ് അങ്കണവാടിയിൽ ഓണാഘോഷം നടത്തി.
കുട്ടമ്പുഴ 15-ാം വാർഡിലെ അട്ടിക്കളം അങ്കണവാടിയിലെ ഓണാഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ചു. KACB Molly Abraham, KO Jose, Shirley Ipe, Lissy Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. മത്സരങ്ങളും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ആ ക്ലാസ്സിനകത്തേക്ക്
ആദ്യം വേഗം പറക്കടാ.
അമ്മമാര് കൂടുതലെ പിള്ളേർ ഇറക്കട്ടെ.
GTV News, Kuttampuzha.